കീർത്തി വിവാഹം കഴിച്ചു പോയതൊരു മോശപ്പെട്ട കുടുംബത്തിലേക്കല്ല എന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിശേഷങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ കീർത്തിയുടെ പ്രിയപ്പെട്ട ഏട്ടത്തിയമ്മ, അതായത് കീർത്തിയുടെ ഭർത്താവ് ആന്റണിയുടെ സഹോദരൻ്റെ ഭാര്യയായ വ്യക്തി പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Sariga Thomas എന്നാണ് പേര്. ആന്റണിയുടെ സഹോദരൻ്റെ ഭാര്യയാണ് ഈ സരിക. സരിക ഇപ്പോൾ കീർത്തിയെ കുടുംബത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടൊരു റീല് പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം നിരവധി ചിത്രങ്ങളും പങ്കുവച്ചു. ഞങ്ങളുടെ സഹോദരൻ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ Keerthy Suresh ഇനെ വിവാഹം കഴിച്ചിരിക്കുന്നെന്നും അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരാളെ ക്ഷണിച്ചിരിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ആ പോസ്റ്റും റീലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. നിരവധി പ്രേക്ഷകരാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടൊരു വാർത്ത തന്നെയായി മാറുകയാണ് ഇത്. കീർത്തി ഇപ്പോൾ ചെന്ന് കയറിയിരിക്കുന്ന കുടുംബം അത്രമേൽ കീർത്തിയെ പൊന്നുപോലെ നോക്കുന്നൊരു കുടുംബം തന്നെയാണെന്ന് പറയാം. Sariga Thomas എന്ന ആന്റണിയുടെ ചേട്ടത്തിയമ്മ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മാനേജിംഗ് പാർട്ട്ണറും ലൂയി ഫിലിപ്പും അലൻ സോളി വാൻ ഹൗസിൻ്റെ മാനേജിംഗ് പാർട്ട്ണറും ഒരു നല്ല നർത്തകിയും ബിസിനസ്സുകാരിയും ഒക്കെയാണ്. കേരള സ്പോൺസേഴ്സ് മിസ്സസ് എന്നാണ് സൗ താരത്തിനെക്കുറിച്ച് പറയുന്നത് പോലും. Sariga Thomas എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. കീർത്തി പോയിരിക്കുന്നത് ഒരു താരകുടുംബത്തിൽ നിന്നാണ്. എന്നാൽ ഒരു താരകുടുംബത്തിലേക്ക് എത്തണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെയൊന്നും ആഗ്രഹിക്കാൻ സാധിക്കില്ലെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആഗ്രഹിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ കീർത്തി എത്തിയിരിക്കുന്ന കുടുംബം അത്ര നിസ്സാര കുടുംബമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ വന്നു കയറിയവർ പോലും ഇത്തരത്തിൽ നല്ല രീതിയിൽ പെരുമാറുന്നവരും കുടുംബത്തിലെയും സമൂഹത്തിലെയും നല്ലവരാണെന്നും ഉയർന്നവരാണെന്നും മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്നോ മീഡിയയിൽ നിന്നോ ഒന്നും അല്ലെങ്കിൽ പോലും Keerthy Suresh ചെന്നു കയറിയ കുടുംബം അത്രമേൽ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണെന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്. കീർത്തിയെ ഇരുകൈയും നീട്ടി തന്നെയാണ് അവർ സ്വീകരിച്ചത്. അവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ് കീർത്തിയുടെ വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വാർത്തകൾക്കായി അവർ കാതോർത്തിരിക്കുന്നതും. കീർത്തി അവരുടെ കുടുംബത്തിലേക്ക് എത്തുന്ന ദിനം കാത്തിരിക്കുകയായിരുന്നു ഇവർ പലരും എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിച്ചിരിക്കുന്നു. കീർത്തിക്ക് വേണ്ടിയുള്ള സ്നേഹം തന്നെയാണ് അവർ അറിയിക്കുന്നത്. കീർത്തിയോടുള്ള സ്നേഹം ഇങ്ങനെ പോസ്റ്റുകളിലൂടെയും കുടുംബത്തിലെല്ലാവരും അറിയിക്കുന്നുണ്ട്. ആന്റണിയുടെ ഭാര്യയായല്ല, മറിച്ച് സ്വന്തം മകളായി തന്നെയാണ് അവർ ആ കുടുംബത്തിലേക്ക് കീർത്തിയെ ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നു. വളരെ നേരത്തെ തന്നെ ആന്റണിയുടെ ഈ സഹോദരിയാണ് കീർത്തിയുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നതെന്നും പറയാം. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പ്രേക്ഷകർക്ക് കീർത്തിയുടെ ചെന്നു കയറിയ കുടുംബം വളരെ നല്ല കുടുംബമാണെന്നാണ് പറയാനുള്ളത്. നിരവധി പേർക്ക് സംസാരിക്കാനുള്ളതും ഇതേ വിഷയം തന്നെയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Keerthy Suresh ഇന്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകളും ആരാധകർ ഏറ്റെടുക്കുന്നു. Sariga Thomas അടങ്ങിയ ഇവരുടെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർ കാണുന്നുണ്ട്. അത്ര സ്നേഹത്തോടെയാണ് കീർത്തിയെ ഇവർ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചത് എന്നും തൻ്റെ വീട്ടിലെ ഒരാളെ പോലെ തന്നെയാണ് കാണുന്നതെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാവുകയാണ്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു താരമെന്ന് തന്നെ നമുക്ക് വായിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.